L I C agent organisation of India C I T U Perambra branch സമ്മേളനം നടന്നു. പേരാമ്പ്ര C I T U area committee ഓഫീസിൽ പ്രത്യേകം തയ്യാറാക്കിയ പി സുരേഷ് നഗറിലാണ് സമ്മേളനം നടന്നത്. മുതിർന്ന അംഗം എം ആലി പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും C I T U area committee അംഗവുമായ എൻ പി ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ തൊഴിലാളി വർഗം വലിയ ഭീഷണികൾക്ക് വിധേയമായിട്ടാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്നാൽ ജനക്ഷേമകരമായ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നയം ഒരു ഭാഗത്ത് സ്വീകരിക്കുമ്പോൾ മറുഭാഗത്ത് ജനക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കും. അത് കാർഷിക മേഖലയെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വലിയ കാർഷിക പ്രക്ഷോഭങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നത്. അപ്പൊ കർഷകരും തൊഴിലാളികളും രാജ്യവ്യാപകമായി പ്രക്ഷോഭ സമരം സംഘടിപ്പിക്കുന്നു. ആ സമരങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ തൊഴിലാളികൾ എന്ന നിലയ്ക്ക് നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു വിഷയം. രണ്ടാമതൊരു വിഷയം എന്താ? നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാത്രം, സാർവദേശീയ രംഗത്ത് തന്നെ തൊഴിലാളി വർഗത്തിനെതിരെയുള്ള വലിയ ഉപദ്രവങ്ങൾ, സംഘടിത തൊഴിലാളി വർഗങ്ങളെ, പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
വിനോദ് മുതുകാട് അധ്യക്ഷത വഹിച്ചു. വി സി ചന്ദ്രൻ രക്തസാക്ഷി പ്രമേയവും വി ഗോപി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഇ എം മനോജ് കുമാർ വരവ് ചെലവ് കണക്കും പി ബിന്ദു പ്രവർത്തന റിപ്പോർട്ടും മാത്യു കാരിവേലി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ടി രാമദാസൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ ടി രതി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പി ബിന്ദു പ്രസിഡന്റ്, വിനോദ് മുതുകാട്, ബിന്ദു സുരേഷ് എന്നിവർ വൈസ് പ്രസിഡന്റുമാർ, E M Manoj Kumar secretary, K T Rathi, Vatsala Moolad എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാർ, ടി രാമദാസൻ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. Subitha Anil, Truevision News, Perambra.
मेरी पहचान मेरे नाम से कहीं ज्यादा है। मैं रिवाज हूं। मैं सितारा हूं और उसकी रोशनी भी।
विरासत हूं मैं, कल, आज और कल की। मैं हूँ स्वर्णकृति।
पेश है स्वर्णकृति, सोने से बना एक अनोखा handcrafted collection from Malabar Gold and Diamonds.